ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel F L handmade. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ക്യൂട്ടായിട്ടുള്ള stickers എങ്ങനെ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാ നമ്മുടെ മക്കൾക്ക് water bottle, box, tiffin box, books, ഇതിലൊക്കെ നല്ല ക്യൂട്ടായിട്ടുള്ള വാട്ടർ പ്രൂഫ് സ്റ്റിക്കേഴ്സും നെയിം സ്ലിപ്പും എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്, അതിൻ്റെ എഡിറ്റിംഗ് എങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമുക്ക് നേരെ പിൻട്രസ്റ്റ് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ക്യൂട്ട് ഫ്രൂട്ട്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ ക്യൂട്ടായിട്ടുള്ള കുറേ ഫ്രൂട്ട്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് വേണ്ടിയ ഫ്രൂട്ട് നമുക്ക് എടുക്കാം. ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്താൽ തന്നെ അതിൻ്റെ താഴെയായിട്ട് കുറേ ഫ്രൂട്ട് വേറെ ഉണ്ടാവും. ഇതാ ഞാനിവിടെ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് കണ്ടിട്ടുണ്ട്. ഇത് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ താഴെയായിട്ട് ഇതാ ഈ ഒരു ത്രീ ഡോട്ട്സ് കാണാം. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഡൗൺലോഡ് ഇമേജ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് അത് സേവ് ആയിട്ടുണ്ടാവും. ഇങ്ങനെ ഞാനൊരു ആറ് ഫ്രൂട്ട് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഇൻഷോട്ടിലേക്ക് പോവുക. ഇൻഷോട്ടിൽ ഫോട്ടോ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ന്യൂ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് കുറേ ഫോട്ടോസ് വന്നിട്ടുണ്ടാവും. അതിൽ നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെയായിട്ട് കട്ടൗട്ട് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പിക്ചറിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയിട്ടുണ്ടാകും. എന്നിട്ട് അതിൻ്റെ രണ്ടാമതായിട്ട് ഔട്ട്ലൈൻ എന്ന് കാണാം. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഫസ്റ്റിൽ കാണുന്നതാണ് ഞാൻ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് സേവ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നേരെ ക്യാൻവ ആപ്പിലേക്ക് നമുക്ക് കടക്കാം. ഇതാ ക്യാൻവ ആപ്പ് ഇതാ ഓപ്പൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും താഴെയായിട്ടുള്ള ഈ പ്ലസ് ബട്ടൺ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. കസ്റ്റം സൈസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ യൂണിറ്റ് എന്നുള്ളിടത്ത് സെൻറ്റിമീറ്റർ ആക്കി കൊടുക്കുക. വിഡ്ത്ത് എയ്റ്റ് പോയിൻറ്റ് ഫൈവും ഹൈറ്റ് ഫൈവും ആക്കി കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ കൊടുത്ത സൈസിലുള്ള പേജ് ഇവിടെ ഓപ്പൺ ആയി കിട്ടും. ഇനി ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ എടുത്ത് വെച്ച ഫ്രൂട്ട് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഈ സെലക്ട് ചെയ്ത ഫ്രൂട്ട് ഇതാ ഇതുപോലെ നമുക്ക് ഒന്ന് അതിൻ്റെ സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൽ നിന്നൊന്ന് കോപ്പി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്നുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് സെൻറ്ററിലായിട്ട്. എന്നിട്ട് അതൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് താഴെയായിട്ട് ട്രാൻസ്പാരൻസി എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് അതൊന്ന് കുറച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അതിൻ്റെ കോപ്പി എടുത്തിട്ട് നമുക്കിതാ ഇതുപോലെ ഈ സൈഡിലായിട്ടൊന്നുകൂടെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്ത് കൊടുക്കാം. ആഡ് ടു പേജ് കൊടുക്കാം. എന്നിട്ട് ഫോട്ടോ ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്തിട്ടുള്ള ഫോട്ടോ ആണ്.
ഇനി എലമെൻസിൽ പോയിട്ട് ദാ ഈ ഒരു ഫ്രെയിം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ പേജിൻ്റെ നാല് ഭാഗത്തായിട്ട് വൈറ്റ് പോർഷൻ കാണുന്ന രീതിയിൽ ഇതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി കളേഴ്സ് എടുത്തിട്ട് നമുക്ക് പിങ്ക് കളറ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഫ്രൂട്ടിൻ്റെ കളറ് പിങ്ക് ആയതുകൊണ്ടാണ് ഞാനതെടുത്തത്. ഇനി അതൊന്ന് ലൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഫ്രെയിം ഒന്ന് സെലക്ട് ചെയ്യുക. എന്നിട്ട് നേരെ താഴെയായിട്ട് പൊസിഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ടു ബാക്ക് എന്നുള്ളത് കൊടുക്കാം. അപ്പോൾ ഈ ഫ്രെയിം ബാക്കിലേക്കായിട്ട് നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പിക്ചേഴ്സൊക്കെ ഫ്രണ്ടിലേക്കായിട്ടുണ്ടാവും. ഇനി വീണ്ടും എലമെൻസിൽ പോയിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള അതേ ഫ്രെയിം തന്നെ ഒന്നുകൂടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ക്രോപ്പ് ചെയ്ത് ചെറുതാക്കി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കോർണർ ഭാഗം ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കറക്റ്റിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കളറ് ഞാൻ വൈറ്റ് കളറ് കൊടുക്കുന്നുണ്ട്. ഇനി ടെക്സ്റ്റ് സെലക്ട് ചെയ്യുക. ഇനി നെയിം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെയിം സെലക്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നെയിമിൻ്റെ ഫോണ്ട് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ഫോണ്ടിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇതാ താഴെയായിട്ട് കുറേ അധികം കിട്ടും. അതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇതവിടെ കുറേ അധികം ഉണ്ട്. അപ്പോൾ നമുക്ക് ഏതാണോ ഇഷ്ടമായത് അത് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഞാനിതാ ഈ ഒരു ഫോണ്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി വൈറ്റ് ഫ്രെയിമിൻ്റെ ഒരു കോപ്പി ഞാൻ എടുക്കുന്നുണ്ട്. ഇത് താഴെയായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി അതിൻ്റെ ബാക്കിലായിട്ടുള്ള ഫ്രൂട്ടിനെ നമുക്ക് ഫ്രണ്ടിലേക്ക് കൊണ്ടുവരാം. എന്നിട്ടൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും ടെക്സ്റ്റ് എടുത്തിട്ട് നമുക്ക് ക്ലാസ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി ക്ലാസ് ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി ക്ലാസ്സിൻ്റെ ഒരു കോപ്പി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇവിടേക്കായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഡിവിഷൻ എന്നാണ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി വീണ്ടും ഫ്രെയിമിൻ്റെ കോപ്പി എടുത്തിട്ട് ഇതാ താഴെയായിട്ട് ഒന്നുകൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ക്ലാസ്സിൽ നിന്ന് ടൈപ്പ് ചെയ്തതിൽ നിന്ന് കോപ്പി എടുത്തിട്ട് റോൾ നമ്പറിന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇനി വീണ്ടും ഫ്രെയിം ഒന്ന് കോപ്പി എടുത്തിട്ട് ഇതാ താഴെയായിട്ട് ഒന്നുകൂടെ വെച്ച് കൊടുക്കാം. ഇനി സബ്ജക്റ്റ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ അടുത്തത് സ്കൂൾ എന്നുള്ളതും ടൈപ്പ് ചെയ്ത് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയും. വീണ്ടും ടെക്സ്റ്റിൽ പോയിട്ട് ഫ്രെയിമിൽ പോയിട്ട് സെലക്ട് ചെയ്ത് കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇനി ടെക്സ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഫോർമാറ്റിൽ പോയിട്ട് ബോൾഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ഒന്ന് ബോൾഡ് ചെയ്ത് കൊടുക്കാം. എല്ലാ ടെക്സ്റ്റും ബോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ മുകളിലായിട്ടുള്ള ഏരോ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിൽ ഡൗൺലോഡ് സെലക്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫയൽ ടൈപ്പ് എന്നുള്ളതിൽ പി എൻ ജി ആയിരിക്കും കാണുന്നുണ്ടാവുക. അത് അങ്ങനെ തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഡൗൺലോഡ് കൊടുക്കുക. ഇപ്പം നമ്മുടെ നെയിം സ്ലിപ്പ് ഇവിടെ സേവ് ആയിട്ടുണ്ടാവും. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ രണ്ട് മൂന്ന് ഫ്രൂട്ടും കൂടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഇതിലേക്ക് കൊണ്ടുവരണം. നമ്മൾ എളുപ്പപ്പണിയാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിനു വേണ്ടി ഇതാ ഈ ഒരു ഫ്രൂട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റീപ്ലേസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് റീപ്ലേസ് മൾട്ടിപ്പിൾ എന്ന് കാണാം, അതും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ താഴെയായിട്ട് രണ്ട് ഡ്രാഗൺ ഫ്രൂട്ടും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു ഫോട്ടോയും പിന്നെ ഒരു ഡ്രാഗൺ ഫ്രൂട്ടും കൂടി കാണാം. അപ്പോൾ നമ്മളതിൽ ഒരെണ്ണത്തിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് നമുക്ക് വേണ്ട ഫ്രൂട്ട് ഏതാണോ ഫ്രൂട്ട് വെച്ചാൽ അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഓറഞ്ചാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഓറഞ്ച് ആയിട്ടുണ്ടാവും. അപ്പോൾ വീണ്ടും ഒന്നുകൂടെ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഓറഞ്ച് ആയിട്ടുണ്ടാവും. പിന്നെ അടുത്തത് വരുന്നത് ഫോട്ടോ ആണ്. അപ്പോൾ അത് സെലക്ട് ചെയ്യരുത്, നേരെ ഫ്രൂട്ടിലേക്ക് തന്നെ സെലക്ട് ചെയ്തിട്ട് വീണ്ടും ഓറഞ്ച് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാണ് നമ്മുടെ നെയിം സ്ലിപ്പിലുള്ളത് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ പോയിട്ട് മൂന്ന് ഓറഞ്ചായി മാറിയിട്ടുണ്ട്. ഇനി പിങ്ക് ഷേപ്പ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് കളർ എടുത്തിട്ട് ഇതാ ഓറഞ്ച് കളർ ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതൊന്ന് ലൈറ്റാക്കി കൊടുക്കാം. അപ്പോൾ അത് എത്ര പെട്ടെന്നാണ് നമ്മൾ ഓറഞ്ച് തീമിലേക്ക് കൊണ്ടുവന്നത് അല്ലേ. ഇനി നമുക്കതൊന്ന് സേവ് ചെയ്ത് കൊടുക്കാം. ഇനി ഓറഞ്ച് കളറിനോട് ചേർന്നിട്ടുള്ള ഏതെങ്കിലും ഫോട്ടോ നിങ്ങൾക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് റീപ്ലേസ് കൊടുത്താൽ ഫോട്ടോ നിങ്ങൾക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഈ നെയിം സ്ലിപ്പ് ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത കളറിലേക്ക് പോകാം. അതിന് നേരത്തെ ചെയ്തതുപോലെ ദാ ഈ ഓറഞ്ച് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് റീപ്ലേസ് കൊടുക്കുക. എന്നിട്ട് റീപ്ലേസ് മൾട്ടിപ്പിളിൽ ഓറഞ്ച് ഫ്രൂട്ടൊക്കെ ഗ്രേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇനി കളേഴ്സ് എടുക്കുക. അതിൽ പർപ്പിൾ കളറ് സെലക്ട് ചെയ്യുക. എന്നിട്ട് ലൈറ്റ് കളർ ഒന്നാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതും ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പി എൻ ജിയിൽ തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം.
ഇങ്ങനെ ഞാനൊരു ആറ് കളർ തീമിലാണ് ചെയ്തെടുക്കുന്നത്. ഇനി പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ദാ നമുക്ക് എ ഫോർ ഡോക്യുമെൻ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കാം.
എ ഫോർ പേജ് ഇതാ അവിടെ ഓപ്പണായി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊന്ന് ഞാൻ ചേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനൊരു ഗ്രേ കളറിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് ഇതാ ഇതിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ഇതൊന്ന് ഇതുപോലെ സെലക്ട് ചെയ്ത് കൊടുത്തിട്ടൊന്ന് ചെറുതാക്കി കൊടുത്ത് ഇതാ ഇതുപോലെ ഒന്ന് മുകളിലേക്കാക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കോപ്പി എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഏറ്റവും ടോപ്പിലായിട്ട് ഇതാ ഇതുപോലെ മൂന്നെണ്ണം വരുന്ന രീതിയിലാണ് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്. ഏതെങ്കിലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കൊടുത്തിട്ട് ഏറ്റവും അവസാനം ഇതാ ഈ ത്രീ ഡോട്ട്സ് കാണാം, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് സെലക്ട് മൾട്ടിപ്പിൾ എന്നുള്ളതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്ന രണ്ട് നെയിം സ്ലിപ്പും കൂടി ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നേരത്തെ സെലക്ട് ചെയ്ത സെലക്ട് മൾട്ടിപ്പിളിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഗ്രൂപ്പ് എന്ന് കാണാം, അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇപ്പം മൂന്ന് നെയിം സ്ലിപ്പും ഗ്രൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇത് ഇതുപോലെ ഒന്ന് കറക്റ്റിൽ പേജിൽ വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ കോപ്പി എടുക്കാം. ഗ്രൂപ്പായതുകൊണ്ട് തന്നെ ഇതാ ഇത് ഒന്നിച്ചിട്ട് തന്നെ നമുക്ക് കോപ്പി ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇതിൻ്റെ താഴെയായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഏതെങ്കിലും ഒരു സ്ലിപ്പ് സെലക്ട് ചെയ്തതിന് ശേഷം അൺഗ്രൂപ്പ് കൊടുക്കാം. എന്നിട്ട് രണ്ടാമത്തെ സ്ലിപ്പ് സെലക്ട് ചെയ്തിട്ട്
റീപ്ലേസ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഓരോ സ്ലിപ്പും സെലക്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ രണ്ടാമത്തെ നെയിം സ്ലിപ്പ് സ്ട്രോബെറിൻ്റേതായിട്ടുണ്ട്. ഇനി അടുത്തത് മൂന്നാമത്തത് സെലക്ട് ചെയ്യുക. ഏത് നെയിം സ്ലിപ്പാണോ വേണ്ടത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അതാ അതും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുറച്ച് stickers ഉണ്ടാക്കണം. അതിനു വേണ്ടിയിട്ട് ഇതാ വീണ്ടും ഡ്രാഗൺ ഫ്രൂട്ട് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുത്ത് കറക്റ്റിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി എലമെൻറ്റ്സ് എടുത്തിട്ട് ഇതാ ഒരു ഷേപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് ക്രോപ്പ് ചെയ്തിട്ടൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒന്ന് സൂം ചെയ്തെടുക്കുന്നുണ്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ കോർണർ ഭാഗമൊക്കെ ഒന്ന് കൂട്ടി കൊടുക്കുന്നുണ്ട്. കളേഴ്സ് എടുത്തിട്ട് ഇതാ പിങ്ക് കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ലൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഷേപ്പിൻ്റെ കോപ്പി ഒന്ന് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതാക്കി കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറൊന്ന് വൈറ്റാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ടെക്സ്റ്റ് എടുത്തിട്ട് നെയിം ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഫോണ്ടൊന്ന് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
നെയിം ഒന്ന് സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഫ്രൂട്ട് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റിലായിട്ട് ത്രീ ഡോട്ട്സ് കാണാം. അതിൻ്റെ അകത്ത് സെലക്ട് മൾട്ടിപ്പിൾ എന്ന് കാണാം. അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫ്രൂട്ടും രണ്ട് ഷേപ്സും നെയിമും ഒന്ന് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഗ്രൂപ്പ് ചെയ്ത് കൊടുക്കാം. ഗ്രൂപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കോപ്പി എടുക്കാം. എന്നിട്ട് ഇതിൻ്റെ സൈഡിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ മൊത്തത്തിൽ ഞാനൊരു അഞ്ച് കോപ്പി എടുത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. എല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം ഓരോന്നോരോന്നായിട്ട് ക്ലിക്ക് ചെയ്തിട്ട് അൺഗ്രൂപ്പ് കൊടുക്കാം. എന്നിട്ട് രണ്ടാമതായി കാണുന്ന ഫ്രൂട്ടിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് റീപ്ലേസ് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണ്ട ഫ്രൂട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞാനിത് അവിടെ ഓറഞ്ച് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അടുത്തതായിട്ട് പിങ്ക് കളർ ഷേപ്പിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കുക. ഓറഞ്ച് തീമിലേക്കാക്കി കൊടുക്കുക. കളറൊന്ന് ലൈറ്റാക്കി കൊടുക്കുക. ഇതുപോലെ മൂന്നാമതായിട്ടുള്ള ഫ്രൂട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ നമുക്ക് വേണ്ട ഫ്രൂട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഷേപ്പിൽ പോയിട്ട് ഷേപ്സിൽ കളറൊന്ന് മാറ്റി കൊടുക്കുക. ഇതുപോലെ ബാക്കിയുള്ള മൂന്നെണ്ണവും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ തന്നെ നമ്മളെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്യുമ്പോൾ പി എൻ ജി തന്നെ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഡൗൺലോഡ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് എ ത്രീ ഡോക്യുമെൻ്റ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എ ത്രീയിലുള്ള പേജ് ഇവിടെ ഓപ്പൺ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി എലമെൻറ്റ്സ് എടുത്തിട്ട് അതിൽ ലൈന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ലൈൻ ഇതാ ഈ പേജിൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ടുണ്ടാകും. ഇതൊന്ന് നേരെ ഒന്ന് വലിച്ചു കൊടുക്കുക. അപ്പോൾ വലിച്ചു കൊടുക്കുമ്പോൾ ഒരു പിങ്ക് ലൈന് പോണത് കാണാം. അതാണ് സെൻറ്റർ ഭാഗം. അതിൻ്റെ നേരെയായിട്ട് വേണം ഈ ലൈൻ നമുക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഗാലറി ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുള്ള എ ഫോർ ഷീറ്റ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്ന് റൊട്ടേറ്റ് ചെയ്ത് കൊടുത്തിട്ട് ദാ ഇതുപോലെ ഈ ഒരു കള്ളിയിലേക്കായിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ കോപ്പി എടുത്തിട്ട് ദാ ഇതുപോലെ മറ്റേ ഭാഗത്തായിട്ട് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. അതിനു വേണ്ടി ആരോയിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫയൽ ടൈപ്പിൽ നമുക്ക് പി ഡി എഫ് പ്രിൻ്റ് ആണ് സെലക്ട് ചെയ്യേണ്ടത്. എന്നിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാം.
അങ്ങനെ നമ്മളെ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ നമ്മുടെ എ ത്രീ ഷീറ്റിൽ ലേസർ പ്രിൻറ്റിംഗ് ആണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിൽ എത്രമാത്രം കാണാൻ കഴിയുമെന്ന് എനിക്കറിയില്ല, നല്ല ക്ലിയറിൽ തന്നെയാണ് ഇത് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഓരോന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഔട്ട്ലൈൻ്റെ കറക്റ്റിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമ്മൾ നല്ല രീതിയിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഞാനിവിടെ വാട്ടർ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതാ ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതാ അപ്പം നല്ല രീതിയിൽ തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് തന്നെ വെള്ളമായാൽ അത് പോകുന്നുള്ളൊരു പേടി അതൊന്നും വേണ്ട. ഇതാ ഇതുപോലെ ബോക്സിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. മാംഗോ ഇതാ ടിഫിൻ ബോക്സിൻ്റെ മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ക്യൂട്ടായിട്ടുള്ള ഓരോ ടൈപ്പ് സ്റ്റിക്കേഴ്സും നമുക്ക് തന്നെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായി ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ഇൻഷാ അല്ലാ.